ലോകത്താകമാനം വ്യത്യസ്ത ഇനം കരടികളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്നാൽ sloth bears എന്നറിയപ്പെടുന്ന ഈ കരടിവർഗത്തെ ഇന്ന് ഇന്ത്യയിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. സൗത്ത് ഏഷ്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അധിവസിച്ചിരുന്ന ഇക്കൂട്ടർ മനുഷ്യന്റെ വിവേകശൂന്യമായ ഇടപെടലുകൾ കാരണം ഇന്ന് ഇന്ത്യയിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇവർ അപ്രത്യക്ഷമായി കഴിഞ്ഞു. ശേഷിക്കുന്നവയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. സ്ലോത്ത് ബിയറുകൾ മറ്റ് കരടികളിൽ നിന്നും ഏറെ വ്യത്യസ്തന്മാരാണ്. പെരുമാറ്റ രീതിയിലും ആകൃതിയിലും വലിപ്പത്തിലുമൊക്കെ ഈ വ്യത്യാസങ്ങൾ പ്രകടമാണ്. നമ്മുടെ കേരളത്തിലെ കാടുകളിൽ കാണപ്പെടുന്ന കരടിവർഗവും ഇക്കൂട്ടർ തന്നെയാണ്. മടിയൻ കരടികളെന്നറിയപ്പെടുന്ന ഇവയുടെ നടത്തത്തിലും സ്വഭാവ രീതിയിലുമെല്ലാം സദാ ഒരു അലസതയുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ പേര് വീണതും. എന്നാൽ നാം വിചാരിക്കുന്നത് പോലെ ഇവർ അത്ര കുഴിമടിയന്മാരൊന്നുമല്ല. നമ്മുടെ കാടുകളിൽ കാണപ്പെടുന്ന വളരെ അപകടകാരികളായ ജീവികളിൽ ഒന്നാണ് കരടികൾ. തനിക്ക് മുമ്പിലേക്ക് വരുന്ന എതിരാളികൾ എത്ര ശക്തന്മാരായാലും എത്ര വലിപ്പമുള്ളവരായാലും ഇവർക്ക് അതൊരു പ്രശ്നമല്ല. ഇവ അതിനെയെല്ലാം ധൈര്യസമേതം എതിരിടും. അത്രയ്ക്ക് പോരാട്ടവീര്യമുള്ള ഒരു ജീവിയാണ് കരടി. പലപ്പോഴും കടുവകളെപ്പോലും ഇവ വിരട്ടി ഓടിക്കാറുണ്ട്. അപ്പോൾ പിന്നെ മനുഷ്യരാരെങ്കിലും ഇതിൻ്റെ മുന്നിലേക്ക് ചെന്ന് പെട്ടാലുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. ഇന്ന് നമ്മൾ ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ ജീവിവർഗങ്ങളിലൊന്നായ സ്ലോത്ത് ബിയറുകളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഫൈൻ സ്റ്റോറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉൾവനങ്ങളിലാണ് കരടികളെ സാധാരണയായി കാണപ്പെടാറുള്ളത്. കൂടുതലും രാത്രിയിലാണ് ഇവ പുറത്തിറങ്ങാറ്. പകൽ സമയങ്ങളിൽ ഇവ ഏതെങ്കിലും ഗുഹകളിലും മറ്റും വിശ്രമിക്കാറാണ് പതിവ്. എന്നിരുന്നാലും പകൽ ചുറ്റിത്തിരിയാനും ഇവ മടി കാണിക്കാറില്ല. പുലർച്ചെയും വൈകുന്നേരങ്ങളിലും ഇവയെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർ മിശ്രഭുക്കുകളാണ്. തേൻ, ഇല, കിഴങ്ങ്, പഴം, മത്സ്യം, ചെറുജീവികൾ എന്നിവയാണ് ഇവരുടെ പ്രധാന ആഹാരം. ഇവരുടെ ആഹാര രീതി പലപ്പോഴും നമ്മെ കൗതുകത്തിലാഴ്ത്താറുണ്ട്. മരങ്ങൾക്ക് മുകളിൽ കയറി തേനീച്ചക്കൂട് തകർത്ത് താഴെയിട്ട ശേഷം അതിൽ നിന്നും തേൻ കുടിക്കുന്നത് ഇവയുടെ ശീലമാണ്. അതിലേറെ കൗതുകകരമായ കാര്യം മറ്റൊന്നാണ്. സ്ലോത്ത് ബിയറുകൾ കൂടുതലായും ഉറുമ്പ്, ചിതല് തുടങ്ങിയ ചെറു പ്രാണികളെയാണ് ഭക്ഷണമാക്കാറുള്ളത്. ചിതൽപ്പുറ്റുകളുടെ ദ്വാരത്തിലൂടെ ഇവർ ശക്തിയിൽ ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് ചിതലുകളെയും മറ്റും തൻ്റെ വായിലേക്ക് എത്തിച്ച് ഭക്ഷിക്കാറുണ്ട്. ഈ വേളയിൽ ഇവർ തൻ്റെ നാസാദ്വാരം അടയ്ക്കുകയും ചുണ്ടുകൾ കൂർപ്പിച്ച് ചിതൽപ്പുറ്റിൻ്റെ ദ്വാരത്തിനോട് ചേർത്ത് വെച്ച് ശക്തിയായി ഉള്ളിലേക്ക് വലിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ദിവസേന ഇവർ ധാരാളം ചെറു പ്രാണികളെ അകത്താക്കാറുണ്ട്. ഇങ്ങനെ ചിതലുകളെ ഭക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ശബ്ദം അങ്ങ് ദൂരെ നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ കഴിയും. ഇവയുടെ ഈ ശീലം കാരണം തന്നെ കാടിനുള്ളിൽ ഇവയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ പലപ്പോഴും നമുക്ക് എളുപ്പമാണ്.
സ്ലോത്ത് ബിയറുകളെ പറ്റിയുള്ള മറ്റൊരു രസകരമായ കാര്യം ഇവയുടെ കാൽപ്പാടുകൾക്ക് മനുഷ്യന്റെ കാൽപ്പാടുകളോട് സാമ്യമുണ്ട് എന്നതാണ്. മാത്രമല്ല ഇവയ്ക്ക് പിൻകാലുകളിൽ അനായാസം എഴുന്നേറ്റ് നിൽക്കാനും സാധിക്കും. മനുഷ്യരുടേതിന് സമാനമായി ഇവയുടെ പാദങ്ങളിലും അഞ്ച് വിരലുകൾ കാണപ്പെടുന്നു. എന്നാൽ ഇവയുടെ വിരലുകളിൽ മൂർച്ചയേറിയ നീണ്ട നഖങ്ങളുണ്ട് എന്നത് ഓർക്കുക. എന്തായാലും കാടിനുള്ളിൽ മനുഷ്യരുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടാൽ അത് കരടിയുടേതാവാനുള്ള സാധ്യത എപ്പോഴും നാം മനസ്സിൽ കണ്ടിരിക്കണം. പ്രത്യേകിച്ചും നാം ഒരു കരടിയുടെ ടെറിട്ടറിയിലൂടെയാണ് നടക്കുന്നത് എങ്കിൽ തീർച്ചയായും ഇതേപ്പറ്റി നമ്മൾ ഓർത്തിരിക്കുക തന്നെ വേണം. കാരണം മറ്റൊന്നുമല്ല, നാം അപ്രതീക്ഷിതമായി അവയുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ അപകടം ഉറപ്പാണ്. സാധാരണഗതിയിൽ മറ്റ് ജീവികളെപ്പോലെ തന്നെ മനുഷ്യ സാന്നിധ്യം ഇഷ്ടപ്പെടാത്ത ജീവികൾ തന്നെയാണ് കരടികളും. വളരെ ദൂരെ വെച്ച് തന്നെ മനുഷ്യന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇവർ അവിടെ നിന്നും മാറിപ്പോകാറാണ് പതിവ്. എന്നാൽ അപ്രതീക്ഷിതമായി അവയുടെ മുന്നിൽ ചെന്ന് പെടുകയാണെങ്കിൽ തീർച്ചയായും അവ നമ്മെ കടന്നാക്രമിക്കാനാണ് സാധ്യത. കാരണം മറ്റൊന്നുമല്ല, അതിന്റെ സ്വയം സംരക്ഷണത്തിന് വേണ്ടിയാണ് അവ നമ്മെ ആക്രമിക്കുന്നത്. പ്രത്യേകിച്ചും അതിന്റെ അധീന പ്രദേശത്താണ് നമ്മൾ കടന്നു കയറിയത് എന്ന് നമ്മൾ മറക്കരുത്. ഇത്തരത്തിൽ കടന്നു ചെല്ലുന്നത് മനുഷ്യരാകണമെന്നില്ല. കടുവകളെപ്പോലും ഭയം കൂടാതെ എതിരിടുന്ന ധൈര്യശാലികളാണ് കരടികൾ. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുമായി നിൽക്കുന്ന ഒരു അമ്മ കരടിയുടെ മുന്നിലേക്കാണ് നാം ചെല്ലുന്നതെങ്കിൽ അപകടം സുനിശ്ചിതമാണ്. മറ്റ് കരടിവർഗങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്നതിലും സ്ലോത്ത് ബിയറുകൾ വ്യത്യസ്തത പുലർത്തുന്നു. ജനന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് രോമമോ കറുത്ത നിറമോ ഉണ്ടാവാറില്ല. ഒരു മാസത്തിന് ശേഷം മാത്രമാണ് കുഞ്ഞുങ്ങളുടെ കണ്ണുകൾ വിരിയുന്നത്. ഏകദേശം രണ്ട് മുതൽ മൂന്ന് വയസ്സുവരെ അമ്മ കരടി തന്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കും. കുട്ടികളെ മുതുകിൽ കയറ്റിയാണ് മിക്കവാറും അമ്മ കരടി നടക്കാറുള്ളത്. കരടി വർഗത്തിൽ സ്ലോത്ത് ബിയറുകൾ മാത്രമാണ് ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ മുതുകിലേറ്റി നടക്കാറുള്ളത്. മറ്റൊരു ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമെന്തെന്നാൽ ഇവയ്ക്ക് കരയിലെന്നതുപോലെ തന്നെ മരത്തിന്റെ മുകളിലിരുന്നും പരസ്പരം പോരടിക്കാൻ സാധിക്കും. കരടികൾ പൊതുവെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവരാണ്. ഓരോ കരടിക്കും പ്രത്യേകം സാമ്രാജ്യവും ഉണ്ടാകും. ഒരു കരടിയുടെ സാമ്രാജ്യത്തിൽ മറ്റൊരു കരടി കടക്കാറില്ല. ഇനി അങ്ങനെ ഉണ്ടായാൽ അത് ഇവയ്ക്കിടയിൽ ഒരു സംഘർഷത്തിന് കാരണമാവുകയും ചെയ്യും. കേരളത്തിലെ കാടുകളിൽ കരടികളുടെ സാന്നിധ്യം സാധാരണമാണ്. അതിനാൽ തന്നെ കാട് കയറുമ്പോൾ നാം കരടികളെ പറ്റി വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ടത് അനിവാര്യമാണ്. കരടികളുടെ ആക്രമണത്തിന് ഇരയാവാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ കാര്യം ശബ്ദമുണ്ടാക്കി നടക്കുക എന്നതാണ്. തത്ഫലമായി നമ്മുടെ സാന്നിധ്യം മനസ്സിലാക്കുന്ന കരടി അവിടെ നിന്നും മാറിപ്പൊക്കോളും. പിന്നെ ചെയ്യാവുന്നത് കഴിവതും സംഘങ്ങളായി നടക്കുക എന്നതാണ്. അപ്പോഴും പരസ്പരം സംസാരിച്ചും മറ്റും ശബ്ദമുണ്ടാക്കാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അപ്രതീക്ഷിതമായി കരടിയുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ എത്ര പേരുണ്ടെങ്കിലും കരടി മുന്നിൽ നിൽക്കുന്നവരെ ആക്രമിക്കാൻ മടിക്കില്ല. ഈ പറഞ്ഞ മാർഗങ്ങളൊക്കെ കാടിനുള്ളിലേക്ക് വിറക് ശേഖരിക്കാനും മറ്റ് കാര്യങ്ങൾക്കുമായി പോകുന്നവർക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണ്.
എന്നാൽ വന്യജീവികളെ കാണാനും കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനുമായി കടന്നു വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഈ മാർഗങ്ങൾ ഉതകുന്നതല്ല. കാരണം ശബ്ദമുണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും കരടിയെന്നല്ല ഒരു ജീവികളെയും കാണാൻ അവർക്ക് കഴിയില്ല. ഇക്കൂട്ടർ ഗൈഡുകളുടെ നിർദ്ദേശപ്രകാരം വളരെ ജാഗ്രതയോടെ മുന്നോട്ട് നീങ്ങുക. ഇനി അപ്രതീക്ഷിതമായി ഒരു കരടിയുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ പെട്ടെന്ന് നിലവിളിക്കുകയോ ഓടുകയോ ചെയ്യരുത്. ആദ്യം കരടി നമ്മളെ കണ്ടോ എന്ന് നിരീക്ഷിക്കുക. കരടി നമ്മളെ കണ്ടിട്ടില്ല എങ്കിൽ സാവധാനം വന്ന വഴിയെ പിന്നിലേക്ക് നടന്ന് കരടിയുടെ കൺവെട്ടത്ത് നിന്നും മാറുക. സുരക്ഷിതമായ ഒരു അകലത്തിൽ ചെന്ന ശേഷം ചെറിയ ശബ്ദങ്ങൾ ഉണ്ടാക്കിയാൽ കരടി അവിടെ നിന്നും മാറിപ്പൊക്കോളും. ഇനി നാം കരടിയുടെ മുന്നിൽ ചെന്ന് പെടുകയും കരടി നമ്മളെ കാണുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോഴും നമ്മൾ നിലവിളിക്കുകയോ തിരിഞ്ഞോടുകയോ കരടിയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയോ ചെയ്യാതിരിക്കുക. കാരണം കരടിക്ക് നമ്മളെക്കാളും വേഗത്തിൽ ഓടാൻ കഴിയും. മാത്രമല്ല കരടികൾ കടുവകളെ പോലും പോരാടി തോൽപ്പിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും അവയെ പ്രതിരോധിച്ച് നിൽക്കാൻ കഴിയില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ അതിന് അപകടകാരികളല്ല എന്ന് തോന്നിപ്പിക്കുക എന്നത് മാത്രമാണ്. നാം നിശ്ചലരായി അതിനെ പ്രകോപിപ്പിക്കാതെ നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് നമ്മെ ഒന്നും ചെയ്യാതെ അവിടെ നിന്നും പൊയ്ക്കൊള്ളും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, കരടിക്ക് കടന്നു പോകാനുള്ള വഴി നാം ഒഴിച്ചിട്ടിട്ട് വേണം നിൽക്കാൻ. ഇനി കരടി നമ്മെ കണ്ട മാത്രയിൽ തന്നെ നമുക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ് ചെയ്യുന്നതെങ്കിൽ നാം പെട്ടെന്ന് തന്നെ നിലത്തേക്ക് കിടക്കുകയും കൈകൾ ഉപയോഗിച്ച് നമ്മുടെ മുഖവും കഴുത്തും സംരക്ഷിക്കുകയും കാൽമുട്ട് മടക്കി വയറിനോട് ചേർത്ത് ഒരു നവജാത ശിശുവിനെ പോലെ കിടക്കുകയും ചെയ്യുക. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് വഴി നാം കരടിക്ക് ഭീഷണി ഉയർത്തുന്നില്ല എന്ന് മനസ്സിലാക്കി അത് ഒരുപക്ഷെ അവിടെ നിന്നും പോയേക്കാം. ഇനി ചെറിയ തോതിൽ ആക്രമിച്ചാലും നമ്മുടെ മുഖവും കഴുത്തും ആന്തരാവയവങ്ങളും സംരക്ഷിക്കാൻ ഒരു പരിധിവരെ നമുക്ക് കഴിയും. ഈ മാർഗങ്ങളെല്ലാം വർഷങ്ങളായി നടത്തിവരുന്ന ഗവേഷണങ്ങളുടെ വെളിച്ചത്തിൽ പല ഗവേഷകരും മുന്നോട്ട് വെക്കുന്നവയാണ്. എന്നിരുന്നാലും നാം എപ്പോഴും ഒരു കാര്യം ഓർമ്മയിൽ വെക്കണം, കരടി ഒരു വന്യമൃഗമാണ്. അത് എല്ലായ്പ്പോഴും ഒരുപോലെ തന്നെ പ്രവർത്തിക്കണമെന്നില്ല.